ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഏതൊരു സാധാരണക്കാരും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വീട് നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഇതാണ്. 7 സെൻറ്റിൽ 2 ബെഡ്റൂം അടങ്ങുന്ന വീടാണ് നമുക്ക് വരുന്നത്. സ്ഥലം വരുന്നത് പത്തനംതിട്ട റാന്നി മുക്കുഴി ഭാഗത്താണ്. 700 സ്ക്വയർ ഫീറ്ററാണ് നമ്മുടെ വീട് വരുന്നത്. നമുക്ക് കുടിവെള്ള സൗകര്യത്തിനായി വീടിനോട് ചേർന്ന് തന്നെ കിണർ വരുന്നുണ്ട്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ മനോഹരമായ 7 സെൻറ്റിൽ 2 ബെഡ്റൂം അടങ്ങുന്ന സൗകര്യപ്രദമായ ഈ വീട് ലഭിക്കുന്നത് വെറും 20 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ അതും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ വീടോ അല്ലെങ്കിൽ സ്ഥലമോ കേരളത്തിൽ ഏത് ജില്ലയിലും ആയിക്കോട്ടെ, നിങ്ങളുടെയോ നിങ്ങളുടെ അറിവിലുള്ളതായ വീടോ സ്ഥലമോ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീടും വീടിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളുടെ ഡീറ്റെയിൽസുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you for watching.